സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നമ്മളെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ചെറിയ കണക്കെടുപ്പ്, ഇപ്പം ഇന്ന് അവസാന ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിസംബർ മുപ്പത്തിയൊന്ന്, രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും നമുക്ക് ഏറെ സ്ട്രൈക്ക് ചെയ്ത ഒരു പത്ത് വിഷയമെങ്കിലും എല്ലാം കൂടെ കാച്ചിക്കുറുക്കി നമുക്ക് പറയാനുണ്ടാവും. അത് ഒന്ന് നമുക്ക് ഒരു കുറച്ച് സമയത്തിനിടയിൽ ഒരു ചെറിയ അയവിറക്കൽ നമുക്കൊന്ന് സാറൊന്ന് നമുക്ക് സംസാരിക്കാം.
അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായ കാലഘട്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
ഒരു ഭരണകൂടം തന്നെ എല്ലാ തരത്തിലും പരാജയപ്പെടുകയും അവർ തന്നെ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഭീഷണിയായി തീരുകയും ചെയ്തിട്ടുള്ള വർഷം. അതിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് മേപ്പാടി ദുരന്തമാണ്.
അതെ,
മേപ്പാടി ദുരന്തത്തിൽ ഗവൺമെൻറ് കണക്ക് പറയാൻ അറുന്നൂറ് പേർ അഞ്ഞൂറ് പേരോട്ടാണ് മരിച്ചത്. പക്ഷേ രണ്ടായിരത്തോളം പേർ മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ട് മരിച്ചിട്ടുണ്ട്
കണക്കില്ലാത്തതും കണക്കുള്ളതുമായ ആളുകൾ ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പേർ ഒഴുകിപ്പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള സംഭവത്തിൽ ആ അവർക്ക് അവർക്ക് വേണ്ട സഹായം ഇന്ന് വരെ കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ കേരള ഗവൺമെൻറ് കിടന്ന് കളിക്കുകയാണ് ഇത്രയും കാലമായിട്ട്.
മൃതശരീരം കിട്ടാത്ത അതെ, ഇത് ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല. അതെ,
പണം പിരിച്ച പത്തഞ്ഞൂറ്റി അമ്പത് കോടി റുപ്യ കൊടുത്തിരുന്നെങ്കിൽ, ഓരോരുത്തർക്കും ഓരോ കോടി കൊടുത്തിരുന്നെങ്കിൽ അവിടെ പ്രശ്നം പരിഹരിച്ചിരുന്നേനെ.
തീർച്ചയായിട്ടും
മനുഷ്യജീവനെ എങ്ങനെ വിലയില്ലാതാക്കി എങ്ങനെ തട്ടിക്കളിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. അതാണ് നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം.
ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. അതെ,
രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ വിജയമാണ്.
ബി ജെ പിയുടെ,
അത് ബി ജെ പിക്ക് കേരളത്തിൽ നിന്നൊരു സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് ലോകസഭയിൽ കിട്ടിയെന്ന് പറയുന്നത് വലിയ അട്ടിമറി തന്നെയാണ്.
അതും ലോകസഭ,
പക്ഷേ അതിൻ്റെ ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള പൂരം കലക്കൽ എന്ന് പറയുന്ന വിഷയം അതിൻ്റെ മാറ്റ് പോയി.
ആ വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല.
സുരേഷ് ഗോപി ജയിച്ചത് ആ പൂരം കലക്കിയിട്ടാണ് എന്നുള്ള ആരോപണം മാറ്റുപോയി.
ആ ജയത്തിന്റെ മാറ്റുപോയി
അത് ആർ എസ് എസുമായിട്ട് A D G P Ajith Kumar കണ്ടു എന്ന് പറയുന്ന വി ഡി സതീശന്റെ പ്രസ്താവനയാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള സാധനം. അത് ബി ആർ എസ് എസും സി പി എം പിണറായി വിജയൻ തമ്മിലുള്ള ധാരണ, അദ്ദേഹത്തെ അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ, ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കേസ്, പിന്നെ ലൈഫ് മിഷൻ തട്ടിപ്പ്, ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഷോൺ ജോർജ് ഫയൽ ചെയ്ത ബി ജെ പി നേതാവായി മാറിയ ഷോൺ ജോർജ് ഫയൽ ചെയ്ത പിന്നെ കരിമണൽ കർത്തയുമായുള്ള കേസ്, സി എം ആർ എല്ലിൻ്റെ കേസിൽ എക്സാലോജിക് എന്ന് പറഞ്ഞ മകൾ കുറ്റക്കാരിയാണെന്ന് പറയുന്ന ഏറ്റവും വലിയ സംഭവം കഴിഞ്ഞ വർഷമാണ്, ഈ വർഷമാണ് ഉണ്ടായിട്ടുള്ളത്.
കർത്തയുടെ. അതെ, എക്സാലോജിക്ക് വെറുതെ സാമ്പത്തിക ക്രമക്കേട് കേസ്.
അതിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപ മേടിച്ചു എന്നുള്ള പിണറായി വിജയൻ ഇപ്പോൾ ഏകദേശം നൂറ് നൂറ്റഞ്ച് കോടി വാങ്ങിയിട്ടുണ്ടെന്നും, കൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം പത്ത് മൂ അയ്യായിരം കോടി രൂപ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായിട്ടുള്ള കൊല്ലമാണ് പുറത്ത് വന്ന വിവരമാണ്.
അതെ അതെ അതെ
ആധികാരികമായി വിവരം വന്നിട്ടുള്ള ഒരു സംഭവമാണ്.
അതെ
ഡൽഹി ഹൈക്കോടതി വിധിയൊക്കെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും മൂന്നാമത്തെ ഒരു കാര്യം പൂരം കലക്കി, ഇത് പിന്നെ മേപ്പാടി ദുരന്തം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷം എന്ന് പറയുന്നത് കഴിഞ്ഞ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ നമ്മുടെ ലോക്സഭ ലോക്സഭ ഇലക്ഷൻ ലോക്സഭ ഇലക്ഷൻ
ഹേമ കമ്മിറ്റി, ആ ലോക്സഭാ ഇലക്ഷനിൽ പതിനൊന്ന് സീറ്റുകളിൽ വരെ ബി ജെ പിക്ക് നേട്ടം ഉണ്ടായിട്ടുണ്ട്.
പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ മുന്നേറ്റമുണ്ടായി, ഒന്നാം സ്ഥാനത്തെത്തിയെങ്കിലും പക്ഷെ അത് അവർക്ക് എത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്.
നിയമസഭാ സീറ്റുകളിൽ അതെ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത്
പാലക്കാട് ഇലക്ഷനോട് അവർക്കുണ്ടായിരുന്ന ഭൂരിപക്ഷം താഴേക്ക് കുത്തനെ ഇടിഞ്ഞു പോയി.
അവരുടെ തോൽവി, അതെ
അതായത് അൻപതിനായിരം ഏകദേശം ഏഴായിരം വോട്ടിൻ്റെ വ്യത്യാസമുള്ളത് പതിനെട്ടായിരം വോട്ടിൻ്റെ വ്യത്യാസമായി പാലക്കാട് മാറി.
വൻ വിജയം കോൺഗ്രസിന്,
മാത്രമല്ല പ്രിയങ്ക ഗാന്ധി അവിടെ മാറി. കേരളത്തിലെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ ഏകദേശം നാല് ലക്ഷത്തി പതിമൂവായിരം വോട്ടിന് ജയിച്ചു എന്ന് പറയുന്നത് അവർ അത് കേരള ഒരു ഹബ്ബായി അവരെ അവരെ മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിച്ചു.
പിന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവം എ ഡി എമ്മിൻ്റെ കൊലപാതകം തന്നെയാണ്.
തീർച്ചയായിട്ടും
ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്. ഞാൻ നമുക്ക് ക്രൈമിനൊരു പങ്കാളിത്തമുണ്ടായി. ഞാനാണ് ഹൈക്കോടതിയിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഈ കേസ് ഈ കോൾ ഫോർ ചെയ്യണ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം പിണറായി വിജയൻ പൂഴ്ത്തിവെച്ച് കച്ചവടം ചെയ്തിരുന്ന കച്ചവടം ചെയ്തിരുന്ന അത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വിവരാവകാശ നിയമപ്രകാരം പത്രക്കാരനെ രംഗത്തിറങ്ങുകയും അതിനകത്തൊരു ഭാഗം പുറത്തുവിടുകയും പൂർണ്ണമായ റിപ്പോർട്ട് ഹൈക്കോടതി വരുത്തി കോൾ ഫോൾ ചെയ്യാൻ വരുത്തി വിളിച്ചു വരുത്തണമെന്നും അത് ഉപയോഗിച്ച് അതിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസെടുക്കണമെന്നും പറഞ്ഞിട്ട് എൻ്റെ ഹർജി വരെയും പത്തും മുപ്പത്തഞ്ച് കേസുകൾ സിനിമാ മേഖലയെ കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ ഏറ്റവും വലിയ സംഭവമാണ് അത് എന്ന് പറയാൻ പറ്റും.
അവസാനം വിവരാവകാശം വഴി മാധ്യമപ്രവർത്തകർ അതെ ശരിയാണ് കച്ചവടം ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി, നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് പോയത്, മുകേഷിനെ അറസ്റ്റ് ചെയ്തത്.
പിന്നെ
ആ ഇനി അടുത്ത പറയണം സാർ.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എ ഡി എമ്മിൻ്റെ കൊലപാതകമാണ്.
അതെ അതെ
എ ഡി എമ്മിൻ്റെ കൊലപാതകം നമ്മളെ നാടിനെ നടുക്കിയ ഒരു കൊലപാതകമാണ്. കാരണം അദ്ദേഹം സത്യസന്ധനായ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുടുംബത്തിൽ നിന്ന് വന്ന മാർക്സിസ്റ്റ് കുടുംബ മാർക്സിസ്റ്റ് കുടുംബം എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ നിന്ന് കണ്ണൂരിൽ ഒരു ദിവ്യ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് പ്രസംഗിക്കുകയും ആ കളക്ടറെ കൂട്ടുനിൽക്കുകയും അങ്ങനെ പിറ്റേ ദിവസം അത് ആത്മഹത്യയെ ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബോഡി ഇൻക്വസ്റ്റ് അവരെ കുടുംബം വരുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടത്തുകയും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി അവിടെ
തീർച്ചയായിട്ടും അനുഭാവിയായ മാർക്സിസ്റ്റ് പാർട്ടി കുടുംബത്തിലെ അദ്ദേഹത്തിനെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കത്തക്ക രീതിയിൽ വരെ അത് ആത്മഹത്യയെ ചിത്രീകരിച്ചു. അതെ, ആന്തരികാവയവങ്ങൾ ശരിക്കും സൂക്ഷിച്ചത് പോലുമില്ല, ഒന്നും ചെയ്തില്ല, പോസ്റ്റ്മോർട്ടം പോലും ചെയ്തില്ല.
ഒന്നുമില്ലാതെ ഒരു പോസ്റ്റ്മോർട്ടം ഉണ്ടാക്കി, ഒരു പോസ്റ്റ്മോർട്ടം കള്ളക്കഥയുണ്ടാക്കി അത് ആരും കാണാതെ അവിടെ അദ്ദേഹത്തിൻ്റെ
അദ്ദേഹം ജോലി ചെയ്ത കളക്ടറേറ്റിൽ പോലും പൊതുദർശനത്തിന് വെക്കാതെ കാണിക്കാതെ അവിടുന്ന് നേരെ കൊണ്ടുവന്ന് എം വി ജയരാജൻ വന്ന് തന്നെ അത് ദഹിപ്പിച്ചിട്ട് പോവുകയും ചെയ്തു.
ഒരു ഒരു ജീവനക്കാരനെ പോലും കാണിക്കാതെ ഒളിച്ചു കടത്തുകയും എന്നിട്ട് അവിടെ കൊണ്ടുപോയി ദഹിപ്പി അവർക്ക് വിശ്വാസം കൊടുത്ത് ഞങ്ങളുടെ കൂടെ എല്ലാം കൃത്യമായി പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് ഇൻക്വസ്റ്റ് നടത്തിയിട്ട് എല്ലാം ഞങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പറ്റിച്ച് ദഹിപ്പിച്ച് കളഞ്ഞു.
അതെ, കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ഇന്നലെയും പറ്റിച്ചു.
കാരണം തെളിവ് നശിപ്പിച്ചു.
അതെ അതെ,
അങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കൊലപാതകത്തിൻ്റെ ശൃംഖല തന്നെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
സി പി എം തന്നെ. അതെ അതെ, മറ്റൊരു വസ്തുത,
പിന്നെ ഏറ്റവും പ്രധാന പെരിയ മെഡിക്കൽ പെരിയ കൊലക്കേസിൽ വിധി വന്നത് സി പി എമ്മിനെ മൊത്തത്തിൽ ഈ എ ഡി എമ്മിൻ്റെ കൊലപാതകത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി എത്രമാത്രം പ്രതിക്കൂട്ടിൽ, അതിനെക്കാട്ടും അപ്പുറത്തേക്കാണ് ഒരു എം എൽ എ കുഞ്ഞിരാമൻ അടക്കമുള്ള ആളുകൾ, പത്തോ പതിനാല് പ്രതികൾ അതിന് ഉണ്ടായി എന്ന് പറയുക.
അല്ല വിധി വന്നു, സി ബി I കോടതി ഒരു എം എൽ എ വരെ പ്രതിയാ, പ്രതിക്കൂട്ടിലായോ?
ഒക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ് പ്രതികളായെന്ന് പറയുന്നത്. സമഗ്ര കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കൊലപാതകത്തിൽ ഒരു പൂർണ്ണമാതിയുള്ള ഒരു വിധിയല്ല എങ്കിലും അവർക്കുള്ള വിധി ഈ മൂന്നാം തീയതി ജനുവരി മൂന്നാം തീയതി കൊല്ലം പിറക്കുന്ന വർഷം തന്നെ വരാൻ പോകുന്നു എന്ന് പറയുന്ന ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്.
കാര്യമാണ്.
കാരണം സന്തോഷമല്ല, നമുക്ക്
അല്ല, വിധി വരുന്നല്ലോ, കുറ്റക്കാരാണെന്ന് തെളിഞ്ഞല്ലോ,
കുറ്റക്കാരാണെന്ന് കാണുന്നു. ഒരാളെ കൊല്ലുന്നത് എത്ര നീചവും, അതും പതിനെട്ടും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആരാവട്ടെ, ഒരു മനുഷ്യജീവൻ ഏത് പാർട്ടിയായാലും മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് ആയാലും അതേപോലെ ബി ജെ പി, ഒരാൾ കൊല്ലപ്പെടരുത്, ജീവൻ എടുക്കാനുള്ള അധികാരം ആർക്കില്ല എന്നതിലാണ് അത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതും രാഷ്ട്രീയ കൊലപാതകമോ? അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ. പിന്നെ വേറെ പരാജയങ്ങൾ എന്ന് പറയുന്നത് നവകേരള സദസ്സ് ഒരു പരാജയമായിരുന്നു.
നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു കോപ്രായമുണ്ടാക്കി കേരളത്തിൻ്റെ പൊതു ഖജനാവ് കട്ടുമുടിച്ച് ജനങ്ങളെ വെറുപ്പ് സമ്പാദിച്ച് യാത്ര യാത്ര ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ച ആൾക്കാരെ തലമണ്ടയ്ക്കടിച്ച് അതെല്ലാം അതെല്ലാം നേരിട്ട് കണ്ട് ആനന്ദിച്ച് ആനന്ദിച്ച് അതെല്ലാം ജീവരക്ഷാ പ്രവർത്തനം തന്നെ നടത്തിയ പിണറായി വിജയൻ്റെ യാത്ര കേരളം കണ്ട ഏറ്റവും കിരാതമായ യാത്രയും അദ്ദേഹം ഒരു വലിയ ഏകാധിപതിയാണെന്ന് ഏകാധിപതിയാണെന്ന് തെളിയിച്ചുള്ള ഒരു സംഭവമായിരുന്നു.
പറ്റിച്ച് കുറച്ച് ചെറുപ്പക്കാരെ, അല്ലേ, ജീവൻ രക്ഷാ പ്രവർത്തനം, അതെ, പരാജയം പരാജയമായിരുന്നു. അല്ല, അത് പരാജയമായ ഒരു സംഗതിയാണ്.
അതുകൊണ്ട് അതുകൊണ്ടൊരു നേട്ടം ഉണ്ടായില്ല മാത്രമല്ല, പത്തിരുപത് കോടി റുപ്യ കേരളത്തിൽ നിന്ന് ഖജനാവിന് പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന്.
അതെ അതെ സാർ, ഇത്രയും ദൂരത്ത് നടത്തുമ്പോൾ അഞ്ച് മാസത്തെ പെൻഷൻ കൊടുത്തിട്ടില്ല.
പിന്നെ ഏറ്റവും അധികം കഴിഞ്ഞ വർഷത്തെ ഏറ്റവും പ്രധാനം നമ്മുടെ മറിയക്കുട്ടിയമ്മ ചട്ടിയായിട്ട് ഇറങ്ങുകയും കേരളത്തിൻ്റെ പൊതുമനസ്സിലേക്ക് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറുകയും അവസാനം ഇന്നേ വരെ അതിൻ്റെ അഞ്ച് മാസത്തെ പെൻഷൻ പോലും കൊടുക്കാത്തൊരു ഗവൺമെൻറ്റാണ്.
അതെ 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 അഞ്ച് മാസത്തെ പെൻഷൻ ഇപ്പോഴും കൊടുത്തിട്ടില്ല.
അതായത് പെരിയ പരിയ മണിക്കോട്ട കൊലപാതക കേസിൽ ഒരു കോടിയോളം രൂപ ധൂർത്തടിച്ച് സുപ്രീം കോടതി വരെ അഡ്വക്കേറ്റിന് മൂന്ന് കോടിയോളം രൂപ ചെലവഴിച്ച് നശിപ്പിച്ച് കേരള ഖജനാവ് മുച്ചൂട് നശിപ്പിച്ച് പാർട്ടിക്ക് വേണ്ടി കൊലപാതകികൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് തെളിയിച്ചിട്ടുള്ളതാണ്.
അങ്ങ് സുപ്രീം കോടതി വരെ പോയി, സുപ്രീം കോടതി വരെ ഒരു കോടിയല്ല സാർ, മൂന്ന് കോടി എന്നാ പറയുന്നത്, മൂന്ന് കോടി വരെ. അതെ, സിദ്ധാർത്ഥന്റെ മരണം,
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധാർത്ഥൻ്റെ മരണം. സിദ്ധാർത്ഥൻ്റെ മരണം എന്ന് പറയുന്നത് ആ കോളേജിൽ എസ് എഫ് I നടത്തിയ എസ് എഫ് I നടത്തിയ ഏറ്റവും വലിയ ക്രൂരമായ കൊലപാതകമാണ്.
Wayanad, അതെ
അത് സി ബി ഐ ഏറ്റെടുത്തെങ്കിലും C B I C B I C B I ശരിയായ വിധത്തിലുള്ളൊരു അന്വേഷണം പോലും നടത്തിയിട്ടില്ല, അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്തതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, C B ഐയും അത് ആത്മഹത്യ എന്നാക്കി തീർത്തിരിക്കുന്നു. അന്വേഷണം നടത്തിയിട്ടില്ല. അതെ. പിന്നെ സാർ മറ്റൊരു സംഗതി, E P A E P ഒരിക്കൽ കൂടി പാർട്ടിയുടെ മുന്നിലും സമൂഹത്തിന് മുന്നിലും പരിഹാസ്യനായി.
ഇ പി പരിഹാസ കഥാപാത്രമാവല്ല, അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹത്തെ ശരിയാക്കി കളയും, അദ്ദേഹത്തിനെതിരെയുള്ള കുറേ തെളിവുകൾ പുറത്തു വരും എന്നുള്ള പേടിച്ചിട്ട് അദ്ദേഹത്തെ ഒതുക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ പാർട്ടി ഒതുക്കി.
പാർട്ടി ഒതുക്കി, കാരണം പാർട്ടിയിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ദുരന്തം ഈ ടി പി ചന്ദ്രശേഖർ കൊലപാതകം പോലെ അദ്ദേഹത്തിന് ഉണ്ടാവും എന്നുള്ള പേടിയിലാണ് അദ്ദേഹം പൂർണ്ണമായി തുറന്നു പറയാതിരുന്ന അദ്ദേഹം ബി ജെ പി ചേരാൻ വേണ്ടി പോയി എന്ന് പറയുന്ന കാര്യത്തിൽ വളരെ വസ്തുതാപരമായി പ്രകാശ് ജാവ്ദേക്കർ കണ്ടു എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനം പോയി.
അത് അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു.
സാർ പിന്നെ ഒന്നുകൂടെ തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട A D G P Ajith കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിച്ചത്.
A D G P Ajith Kumar എന്ന് പറയുന്ന ആൾ നമുക്കറിയാം, സരിതയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ക്യാമ്പസിൽ ക്യാമ്പിൽ സരിതാ നായരെ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം.
അറിയാം അറിയാം.
ആ സംഭവത്തിൽ ആ criminal mentality A D G P വരികയും അതിനോടുണ്ടായ സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്.
ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള A D G P നമുക്കറിയാന്നുള്ളതാണ്. പിന്നെ സാർ, പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പി വി അൻവർ തെറി വിളിച്ചതും പി വി അൻവർ
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സി പി എം എന്ന് പി വി അൻവർ പോവുകയും ഞാൻ വർഷങ്ങളായി ഫൈറ്റ് ചെയ്യുന്ന, ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന തെളിവുകളടക്കം പി ശശിയെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്ത തിരുവനന്തപുരം കോടതി, സി ജെ എം കോടതി കേസെടുത്തു എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കാര്യമുണ്ട്. ഇതുവരെ പി ശശി ആരും തൊട്ടില്ലായിരുന്നു. പക്ഷെ എനിക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ മാസം മുപ്പതാം തീയതി അർദ്ധരാത്രി കള്ളക്കേസിലേക്ക് അർദ്ധരാ അറസ്റ്റ് ചെയ്യുകയും വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും കോഴിക്കോട് നിന്ന് അറസ്റ്റ് ചെയ്യുകയും അർദ്ധരാത്രി എൻ്റെ ഓഫീസിൽ നിന്ന് ശോഭനാ ജോർജിൻ്റെയും പി ശശിൻ്റെയും കാസറ്റുകൾ, സെക്സ് കാസറ്റുകൾ എടുത്തുകൊണ്ട് പോയി കൊണ്ടുപോയ കേസിൽ എന്നെ കുറ്റമുക്തനാക്കിയിരുന്ന ഹൈക്കോടതി. അതിനെതിരെ ഞാൻ കേസ് കൊടുത്ത് ആര് ഈ പി ശശി അടക്കമുള്ള രണ്ട് ഡി ജി പിമാരടക്കമുള്ള അതേപോലെ ശോഭനാ ജോർജ് അടക്കമുള്ളവർക്ക് ക്രിമിനൽ കേസ് എടുത്തു എന്ന് പറയുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, ഏതായാലും ഏതായാലും പി ശശിയുടെ കൂടാരത്തിൽ നിന്ന് അൻവർ പുറത്തേക്ക് വന്നു.
അൻവർ ആ കാര്യങ്ങൾ പറയുകയും ഇപ്പോൾ ഏറ്റവും രസകരമായ അൻവർ പിണറായി വിജയനെതിരെ പോരാട്ടം നടത്തുന്നു, പി ശശിക്കെതിരെ പോരാട്ടം പോരാട്ടം നടത്തുന്നു.
അതെ, ആ അതെ നടത്തുന്നു.
അതെല്ലാം നമ്മൾ പറഞ്ഞതാണ് എന്നുള്ളതാണ്.
അതെ അതെ, മാധ്യമങ്ങൾ പറഞ്ഞതാണ്.
മുമ്പ് പറഞ്ഞതും റിപ്പീറ്റ് ചെയ്തതുമായ കാര്യം അദ്ദേഹം പുറത്തു വന്നത് പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ സാർ. പിന്നെ വേറൊരു കാര്യം, മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം അത് ഭയങ്കര വിഷയമായിരുന്നു. മലപ്പുറം പരാമർശം പി ആർ ഏജൻസി, മറ്റേ ദേവകുമാർ എം എൽ എ, ഇപ്പം മുൻ എം എൽ എയുടെ മകൻ പി ആർ ഏജൻസിക്ക് എത്ര രൂപ കിട്ടി, അങ്ങനെ ഒരു വിവാദത്തിലേക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ സഹകരണ ബാങ്ക്, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ്. മുന്നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് നടത്തിയത്. പിന്നെ അതിനെ സംബന്ധിച്ച് ഇ ഡി അന്വേഷണം നടക്കുന്നുണ്ട്.
അത് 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 സാധാരണ പോലെ അത് അട്ടിമറിക്കപ്പെട്ടു. സുരേഷ് ഗോപി അതിൻ്റെ പേരിലാണ് ജയിച്ചതൊരു പരിധിവരെ.
അതെ അതെ
അതിൽ പോലും സുരേഷ് ഗോപി ജയിച്ച ശേഷം ഏറ്റവും വിചിത്രമായ കാര്യം, ഞാനിനി എനിക്കെതിരെ എനിക്കൊരു പരാതിയും തരണ്ട, നിങ്ങളവിടെ ബി ജെ പി പ്രസിഡന്റ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ജനങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്തൊരു നേതാവാണെന്ന് തെളിയിക്കുകയും കരുവന്നൂർ ബാങ്കിൻ്റെ ഇതുവരെ നടപടിയും ഉണ്ടായില്ല.
അതെ അതെ, ബന്ധമില്ലാത്ത തെളിയിച്ചു. അതെ,
സുരേഷ് ഗോപി പദയാത്ര നടത്തി ആളെ പറ്റിച്ചതാണെന്ന് തെളിയിക്കുകയും ചെയ്തു.
ഒന്നും ഉണ്ടായില്ല സാർ. ഇതിൽ മറ്റൊരു സംഗതി കൂടെ പറയാനുണ്ട്, സോറി. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇവർക്ക് ഒരു ഭയങ്കര സ്നേഹം ഉണ്ടായി. സി പി എമ്മിന് മുസ്ലിം സ്നേഹം ആദ്യം ഉണ്ടായിരുന്നു. ആ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് വോട്ട് പോയപ്പോൾ സ്നേഹം തിരിച്ചായി. ഹമാസിന് വേണ്ടി പ്രസംഗം വരെ നടത്തിയവരാണ് അവർ.
അതായത് മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന സി പി എമ്മും പിണറായി വിജയനും കളം മാറ്റി ചവിട്ടി എന്തിനാണ് അടുത്ത അടുത്ത തവണ ബി ജെ പിയെ സ്വന്തം അണികൾക്ക് ബി ജെ പിയോട് എന്തുണ്ടാവാൻ പാടില്ല, ദേഷ്യം ഉണ്ടാകാൻ പാടില്ല, അവർക്ക് വേണം വോട്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ പാകപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഹിന്ദു ഹിന്ദു വികാരം ഉണർത്തുന്ന രൂപത്തിൽ മുസ്ലിം വികാരം ഇത് വികാരത്തെ ഉണർ എതിർത്തുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ പ്രസ്താവന, മുസ്ലിം സംഘടനകൾക്കെതിരെ പ്രസ്താവന പുറപ്പെടുവിച്ചുകൊണ്ട് ഇതൊരു ഹിന്ദു സംഘടനയാണ്, നാളെ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാം.
അടുത്ത
അങ്ങനെ സി പി എമ്മിനെ മൊത്തത്തിൽ ബി ജെ പി ലയിപ്പിക്കാനുള്ള, അദ്ദേഹത്തിൻ്റെ കേസിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ബി ജെ പി ലയിപ്പിക്കാനുള്ള തന്ത്രങ്ങളുമായിട്ടാണ് ഈ വർഷം കടന്നു പോകുന്നത്.
അങ്ങനെ സാർ നിരവധി നിരവധി റിപ്പോർട്ടുകൾ നമുക്കിങ്ങനെ പറയാനുണ്ട്. പിന്നെ ആ പിന്നെ താളം തെറ്റി, ആ അതെ സാർ, പിന്നെ താളം തെറ്റിയ ആരോഗ്യ വകുപ്പ്.
ആരിഫ് മുഹമ്മദ് ഖാൻ പോയതാണ് ഏറ്റവും പ്രധാനം. ആരോഗ്യവകുപ്പ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കുത്തഴിഞ്ഞ് കിടക്കുന്ന ആണല്ലോ, അതിനെപ്പറ്റി ആരും പറയുന്ന തന്നെ നാവ് നമുക്ക് മോശമാണ്.
അതെ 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 അതെ
ഈ വീണ ജോർജ് എന്ന് പറയുന്ന കഴിവുകെട്ട മന്ത്രി കൊണ്ട് ആ ഉണ്ടായിട്ടുള്ള ദുരന്തങ്ങൾ എന്തൊക്കെയാണ്.
അതെ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ആ ഒരു ചങ്കൂറ്റം.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരിഫ് മുഹമ്മദ് ഖാൻ്റെ തിരിച്ച് യാത്ര ചങ്കൂറ്റമാണെങ്കിൽ അദ്ദേഹം അതിരുകെട്ട് സംസാരി പ്രവർത്തിച്ചതും എന്നിരുന്നാൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചതും കേരള ചരിത്രത്തിൻ്റെ ഭാഗമായി സൂക്ഷിക്കേണ്ടതാണ്.
അതെ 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 പ്രവർത്തിച്ചതും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അതെ അതെ
പിന്നെ നമ്മളെ ഏറ്റവും മരണത്തെ പറ്റി പറയാം, എം ടി വാസുദേവന്റെ മരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
അതെ എം ടി വാസുദേവൻ നായരുടെ മരണം സാഹിത്യ ലോകത്തിന്, കേരള സമൂഹത്തിന് ഒക്കെ ഒരു വേദനയുണ്ട്.
കാരണം അദ്ദേഹത്തെ പോലെ ഒരാൾ തൊണ്ണൂറ്റിനാലാം തൊണ്ണൂറ്റി രണ്ടാം വർഷ വയസ്സിൽ മരിച്ചു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
ഉം.
അദ്ദേഹത്തിന് കാല ജീവിതകാലം മുഴുവൻ, നമ്മുടെ മലയാളം ഉണ്ടാവുന്ന കാലം മുഴുവൻ അദ്ദേഹം ഓർമ്മിക്കപ്പെടും, ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ, ഓർക്കും, അദ്ദേഹം നമ്മളെ കൂടെ ഉണ്ടാവും, സംശയമില്ല. സാർ, ഇതിൽ ഒരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് കോൺഗ്രസിൽ ഒരു പുതിയ മുഖമായി ഒരു എലക്ഷൻ എഞ്ചിനീയറിംഗിലൂടെ വി ഡി സതീശൻ എന്നൊരു നേതാവ് ഉയർന്നു വന്നു. അത് ശരിയായ കാര്യമാണ്.
അതായത് എലക്ഷൻ എഞ്ചിനീയറിംഗ് എങ്ങനെ നടത്താമെന്ന് അദ്ദേഹം പുതുപ്പള്ളി, തൃക്കാക്കര, അവസാനം പാലക്കാട് എലക്ഷനിലൂടെ തെളിയിക്കുകയും ആ താഴെത്തട്ടിലടക്കം പ്രവർത്തിച്ച് വോട്ട് എങ്ങനെ കൃത്യമായി കോൺഗ്രസ് യു ഡി എഫിന് അനുകൂലമായി നേടിയെടുക്കാമെന്ന് ഇതാവുകയും നിയമസഭയിൽ പുലിയായി ഗർജിക്കുകയും ചെയ്യുന്ന ഒരു ആളുടെ നേതൃത്വമാണ് കേരളത്തിൽ കാണുന്നത്. അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള കൃത്യമായി ജ ഒരു രൂപത്തിൽ
ഏതായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കെടുപ്പിൽ തിളങ്ങുന്ന രാഷ്ട്രീയക്കാരൻ വി ഡി തന്നെയാണ്. ശക്തി പോയ പിണറായിയെയും നാം കണ്ടു. ശക്തി പോയ മെലിഞ്ഞ പിണറായി രണ്ടാമതൊരു ഭരണത്തിൽ, ആ രണ്ടാമതൊരു ഭരണം, അതെ
ശക്തി പോയാന്നുള്ളതല്ല, അയാൾ കള്ളനാണെന്ന് ലോ കേരളത്തിലെ പാർട്ടിക്കുള്ളിലും പുറത്തും ഒരേപോലെ അദ്ദേഹം വികൃതമാക്കപ്പെട്ടു.
രണ്ടാമതൊരു ഭരണം വേണ്ടായിരുന്നു എന്ന് പാർട്ടിക്കാർ തന്നെ പറയുന്നു.
പിന്നെ പിന്നെ നമുക്കെതിരെ ആണെങ്കിൽ പോലും നമുക്കെതിരെ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലും കള്ളക്കേസുണ്ടായി, നാല് കേസുകൾ എന്തിൻ്റെ പേരിലുണ്ടായി?
കേസുണ്ട്.
മുഖ്യമന്ത്രിയെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട് പേരുണ്ടായി.
അതെ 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 സാമൂഹിക മാധ്യമങ്ങളെ ഒന്നടങ്കം വേട്ടയാടി.
പിന്നെ കൂടാതെ അതായത് മുഖ്യമന്ത്രിയെ വിമർശിച്ചാൽ കള്ളക്കേസ് എടുക്കും. പിണറായി വിജയനെ നമുക്ക് കൂട്ടിൽ കയറ്റി വിസ്തരിക്കാൻ അവസരം കിട്ടാൻ അവസരം ഉണ്ടാക്കി തന്നു. അതോടൊപ്പം തന്നെ ശ്വേതാ മേനോൻ്റെ പേരിൽ ഒരു കള്ളക്കേസിൽ എന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യവും നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത് പറയേണ്ട കാര്യമാണ്.
അതെ അതെ, എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ഒരു സംഗതി കൂടി പറയാം സാർ, ഈ സി പി എമ്മിൻ്റെ ഈ വരുന്ന വർഷം സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് വരുന്നുണ്ട്.
അതാണ്
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ്, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പുനഃസംഘടന, ഇങ്ങനെ കാര്യം വരുന്നുണ്ട്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു വിശകലനവും ഒക്കെ ഉണ്ടാകും. അതിൻ്റെ കരുനീക്കങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കും. എന്തായാലും വളരെ പെട്ടെന്ന് വളരെ ലഘൂകരിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ബോറടി ഉണ്ടാകാത്ത രീതിയിൽ ഏറ്റവും വേണ്ടപ്പെട്ട പോയിന്റ്സാണ് നാം പറഞ്ഞത്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സാദരം ക്ഷമിക്കുക.
നമുക്ക് നാളെയുമുണ്ട് അവസരം, നമുക്ക് കാത്തിരിക്കാം.
അതെ, കാത്തിരിക്കാം.
എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.